കട്ടപ്പന I T I കോളേജിൽ കെ എസ് യു ഉപവാസ സമരം നടത്തി. A C D E S തസ്തികകളിൽ അധ്യാപകരെ നിയമിക്കുക എന്ന ആവശ്യമുയർത്തിയാണ് ഉപവാസ സമരം നടത്തിയത്.
I T ഐകളിലെ A C D E S അധ്യാപകരുടെ പോസ്റ്റ് വെട്ടിക്കുറയ്ക്കുകയും ഒപ്പം ഗസ്റ്റ് അധ്യാപകരെ അറിയിപ്പില്ലാതെ നിയമിക്കരുതെന്ന നിർദ്ദേശം തുടരുന്നതിനാലും പല I T ഐകളിലും ഈ വിഷയങ്ങൾക്ക് അധ്യാപകർ ഇല്ലാത്ത സാഹചര്യമുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. കട്ടപ്പന I T ഐയിൽ ഈ തസ്തികകളിൽ രണ്ട് പോസ്റ്റാണ് ഒഴിവായി കിടക്കുന്നത്. ഇതോടെ കുട്ടികൾക്ക് ഈ വിഷയത്തിന് ക്ലാസുകൾ മൂന്ന് മാസമായി ലഭിക്കുന്നില്ല. പല നിവേദനങ്ങൾ നൽകിയിട്ടും പരിഹാരമാകാത്തതിൽ പ്രതിഷേധിച്ച് ഉടനടി അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കെ എസ് യു ഉപവാസ സമരം സംഘടിപ്പിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു.
ഏകദേശം മൂന്ന് മാസം ആയി നമ്മുടെ ഇവിടെ ക്ലാസ് തുടങ്ങിയിട്ട്. ആ മൂന്ന് മാസമായിട്ടും വിദ്യാർത്ഥികൾക്ക് കൃത്യമായ ക്ലാസ് ലഭിക്കുന്നില്ല. പരീക്ഷ വരുമ്പോൾ പെട്ടെന്ന് ഒറ്റയടിക്ക് എല്ലാം പഠിച്ച് എടുത്ത് ആ, ആ, പാസ്സാകണം എന്നുള്ള നിലപാടിൽ ഈ സർക്കാരും ആ, ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധം എന്ന നിലയിലാണ് നമ്മൾ ഇവിടെ ഈ സമരം ആരംഭിച്ചിരിക്കുന്നത്. നമുക്ക് ആ, ആ, താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും, ഏത് കോളേജിൽ നിന്ന് താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും ഒരു ര- ഈ പറയുന്ന ഒഴിവുകൾ നികത്തു നികത്തുന്നതിനുള്ള നടപടികൾ ഞങ്ങൾ രണ്ട് തവണ നിവേദനം സമർപ്പിച്ചു. രണ്ട് തവണ നിവേദനം സമർപ്പിച്ചപ്പോഴും ഇതിന് ഒരു തക്കതായ മറുപടിയില്ല. നമുക്കൊരു തക്കതായ മറുപടി കൃത്യം ഇന്ന ദിവസത്തിനുള്ളിൽ ആ, ആ, താൽക്കാലികമാണെങ്കിൽ പോലും അധ്യാപകരെ നിയമിക്കാമെന്ന് കോളേജിന്റെ ഒരു നിർദ്ദേശമെങ്കിലും ലഭിച്ചിരുന്നെങ്കിൽ നമ്മൾ ഈ സമരത്തിലേക്ക് പോകേണ്ട ഒരാവശ്യവും നിലവിലില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു കൃത്യമായ ഒരു മറുപടിയോ അധ്യാപകരെ നിയമിക്കുന്ന ഒരു നടപടിയോ നിലവിൽ ഇവിടെ സ്വീകരിച്ചിട്ടില്ല. അതിനെതിരെ കെ എസ് യു യൂണിറ്റ് committee ശക്തമായി പ്രതിഷേധിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ റിലേ ഉപവാസ സമരം.
കോളേജ് ഓഫീസിന് മുൻപിലാണ് പ്രവർത്തകർ ഉപവാസ സമരം അനുഷ്ഠിച്ചത്. കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറി റോബിൻ ജോർജ്, unit അംഗങ്ങളായ ജെറോം ഷിബു, സൂര്യപ്രകാശ്, ജോ പോൾ, ബിബിൻ ബിജു, സഹദ് സലീം, ഫെബിൻ എം ടോണി, റോയൽ വി രാജ് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.